ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇപ്പോൾ സമയം വെളുപ്പാങ്കാലം 5 മണിയാണ് നമ്മുടെ സമയം. നമ്മൾ നേരെ RCCയിലേക്ക് പോവുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്കുള്ള വിശേഷങ്ങൾ കാണാം.
അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 3 മാസമായിട്ട് നമ്മൾ ചെയ്ത chemotherapy റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾ അതിന് സ്കാനിങ് ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ആ സ്കാനിങ്ങിൻ്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ സ്കാൻ ചെയ്യുമ്പോഴത്തേക്ക് അസുഖത്തിൻ്റെ വ്യാപ്തി കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നമുക്ക് നമ്മുടെ മെയിൻ ട്രാൻസ്പ്ലാന്റേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷയോടെ പോവുകയാണ്. പോകുന്ന വഴിക്ക് പക്ഷേ എണ്ണ അടിക്കാൻ പമ്പിലോട്ട് കയറ്റിയായിരുന്നു. പമ്പിൽ കയറ്റിയപ്പോഴത്തേക്ക് അവിടെ മീൻ വിൽക്കുന്ന ആൾക്കാരെ കണ്ടായിരുന്നു. പിന്നെ ഏകദേശം ഒരു 6, 6:30 ആയപ്പോൾ നമ്മൾ RCCയിലേക്ക് എത്തി. അപ്പം നമ്മൾ സാധാരണ RCCയിലോട്ട് പോകുന്നത് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഗേറ്റ് കടന്നിട്ടാണ്. അപ്പോൾ ഒരു സ്കൂട്ടിക്കാരൻ ചേട്ടൻ കൊണ്ട് കുറുക്ക് വെച്ചായിരുന്നു. ഇതിനൊന്നും പറ്റിയില്ല. ഇതാണ് നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ ഇത് ഗേറ്റ്. അത് കടന്ന് നമ്മളങ്ങോട്ട് പോകും. ഈ അറിയാത്തവർക്കൊന്ന് പറഞ്ഞതാണ്, നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ എൻഡിൽ തന്നെയാണ് RCCയും അതുപോലെ ശ്രീചിത്ര SIT എന്ന് പറയുമ്പോഴത്തേക്ക് അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടിയുള്ള ഹോസ്പിറ്റലാണ്. അതുപോലെ നമ്മുടെ മറ്റേ എന്താണ് ശ്രീചിത്ര എന്ന് പറയുന്നത് വേറെ അസുഖങ്ങൾക്കുള്ളത്, മറ്റേ മെയിൻ അസുഖങ്ങൾക്കുള്ള സ്ഥലമാണ്. പിന്നെ അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ RCC regionalcancercenter എന്ന് പറയുന്നത്. ഇതാണ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ശ്രീചിത്ര എന്ന് പറയുന്നത്. ഈ ബിൽഡിംഗ് എല്ലാം ശ്രീചിത്രയുടെയാണ്, ചുവന്ന നിറത്തിലുള്ളത്. അത് കഴിഞ്ഞതിൻ്റെ അങ്ങ് അറ്റം ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ പറയുന്ന പോലെ നമ്മുടെ സ്വന്തം RCC ഉള്ളത്. ഇതെല്ലാം പാർക്കിംഗ് ഒക്കെ ഇവിടെ ആയിക്കഴിഞ്ഞു. ഇവിടെ രാവിലെ 6 മണി തൊട്ട് പാർക്കിംഗ് കംപ്ലീറ്റ് ആവും. നമുക്ക് കിട്ടുമെന്നുള്ളത് നോക്കി കാണാം. ഇവിടുന്ന് ലെഫ്റ്റിലോട്ടാണ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആ ഭാഗ്യത്തിന് സ്ഥലമുണ്ട്, കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങളിവിടെ RCCയിൽ എത്തിയിരിക്കുകയാണ്. ഞാനുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്. പ്രശ്നങ്ങൾ മൂന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ RCC official board. ഇതാണ് അതിൻ്റെ ഫ്രണ്ട് വശം. ഇവിടെയാണ് വണ്ടികളെല്ലാം വന്ന ആളുകൾ ഇറങ്ങുന്നത്. ഒരു മെയിൻ എൻട്രൻസ്. ഇത് പഴയ കെട്ടിടമാണ്. അപ്പോൾ ഇവിടെ എല്ലാം വണ്ടി പാർക്ക് ചെയ്തിട്ട് ആൾക്കാർ ഇങ്ങനെ അകത്തേക്ക് കയറും. കയറുമ്പോൾ നമ്മൾ സെക്യൂരിറ്റി ചെക്കിംഗ് കൊണ്ട് കാർഡ് ഉൾപ്പെടെ നമ്മുടെ രജിസ്ട്രേഷൻ കാർഡൊക്കെ കൊണ്ട് കയറുന്നത്. ഈ ലെഫ്റ്റ് സൈഡിൽ കസേരയിൽ ഒഴിഞ്ഞിരിക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് പുതിയ അഡ്മിഷൻ്റെ ആൾക്കാരാണ്. അപ്പോൾ രാവിലെ വരുന്നതാണ്. അപ്പോൾ ഇനി RCCയിലേക്ക് അഡ്മിഷനായിട്ട് വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടതാണ്, എത്രയും നേരത്തെ വരണം. ഇപ്പോഴത്തെ ക്യൂ എന്ന് പറയുന്നത് ബ്ലഡിൻ്റെ ടെസ്റ്റാണ്. അപ്പോൾ നമുക്ക് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് നമ്മൾ അപ്പോയിൻമെൻറ്റുമായിട്ട് വരുമ്പോഴത്തേക്ക് ആദ്യമേ ബ്ലഡ് ചെക്ക് ചെയ്യണം. ആ ബ്ലഡ് ചെക്ക് ചെയ്യുന്ന റിസൾട്ടും കൊണ്ടാണ് ഡോക്ടറെ കാണുന്നത്. അപ്പോൾ നമ്മൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നേരത്തെയൊക്കെ നമ്പർ കിട്ടും. ഭാഗ്യത്തിന് എനിക്ക് 13-ാമത്തെ നമ്പർ കിട്ടി. എന്തോ ദൈവഭാഗ്യം കൊണ്ട് കിട്ടി. അപ്പോൾ 2 മണിക്കൂർ വേണം റിസൾട്ടൊക്കെ കിട്ടാൻ വേണ്ടി. അതിനിടയ്ക്ക് വേറെ സംഭവം കാണിച്ചു തരാം. ഇതാണ്ട് RCCയുടെ പുറകുവശമാണ്. അതായത് ചപ്പ് ചവറുകൾ, കസേരകൾ, സ്റ്റാൻഡുകൾ, അതുപോലെ നമ്മുടെ സ്ട്രെച്ചർ, വീൽ ചെയർ, അങ്ങനെ അതിൻ്റെ എല്ലാ ഹോൾസെയിലായിട്ടുള്ള ആക്രിയാണ് ഇതിൻ്റെ ബാക്കിൽ കാണുന്നത്. ചുമ്മാ ഫണ്ണായിട്ട് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇതങ്ങേറ്റം ഇത്രയും കിലോമീറ്റർ നടന്ന് വേണം ഒന്ന് മൂത്രം ഒഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇത്രയും ദൂരമുണ്ട്. ഇനി ഇവിടെ നടന്ന് അങ്ങ് അറ്റം ചെല്ലണം. അവിടെയാണ് ബ്ലഡ് ടെസ്റ്റ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ്ട് അമ്മ ഇരുന്ന് ഉറങ്ങുന്നു, പാവം. പിന്നെ ഞങ്ങൾ എല്ലാം കഴിഞ്ഞിട്ട് അവിടെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ് ഇടിയപ്പവും ഇതായിരുന്നു ചായക്കറി എന്ന് പറയും, ഇടിയപ്പവും കടലക്കറിയും. ഇവിടെയാണ് ഫുഡ് കോർട്ട്.
ഏറ്റവും കൂടുതൽ മനസ്സമ്മതമുള്ള സ്ഥലം ഇവിടെയാണ്, വല്ലതൊക്കെ കഴിക്കാം. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ RCCയുടെ ഏറ്റവും കിടിലൻ ബ്ലോക്ക്, മൾട്ടി സ്പെഷ്യാലിറ്റി ബ്ലോക്ക്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് മാളൊക്കെയാണെന്ന് തോന്നും. അപ്പോൾ ഇതാണ് കിടിലൻ വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിലൊരു 9, 10, 11 നിലയുണ്ട്. ഇതിൽ 6-ാം നിലയിലാണ് കീമോ, 6ഓ 5 നിലയൊക്കെയാണ് കീമോ വാർഡ്. ഇപ്പോൾ നമ്മളിരിക്കുന്ന ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടറുണ്ട്, 6 കാണുന്ന റൂമിലാണ് ഡോക്ടർമാർ. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയതേ ഉള്ളൂ, രാവിലെ എത്തിയതുകൊണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ബ്ലഡിൻ്റെ റിസൾട്ട് വരണം, അതും കൂടെ കിട്ടിയ ഡോക്ടറെ കാണാം. ഈ കാണുന്ന മുറികളിൽ ഡോക്ടർമാരുണ്ട്, 3 4 ഡോക്ടർമാരൊക്കെയാണ് ഉള്ള ഓരോ സ്ഥലങ്ങളിലുള്ളത്. അപ്പോൾ നമ്മളിങ്ങനെ കാത്ത് കാത്തിരുന്ന് ഞാനും അച്ഛനും ഒക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ചിരിക്കുകയാണ്. എന്തൊക്കെയാണല്ലേ അവിടെ വരുന്ന ആൾക്കാരെ കണ്ടുകൊണ്ട് ഇങ്ങനെ ചിരിക്കും, എന്നിട്ട് നമ്മളെ നോക്കി ചിരിക്കും. പിന്നെ ഞാനിവിടെ തൊപ്പിയൊന്നും വെക്കത്തില്ല കേട്ടോ. കാര്യം വെച്ചാൽ അവിടെ ഒന്നാമത് എല്ലാവരും cancer രോഗികളാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് നമ്മൾ വേർതിരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഇതാണ് നമ്മുടെ വീൽ ചെയർ പാർക്കിംഗ്. പുറത്ത് കാർ പാർക്കിംഗ്, അകത്ത് വീൽ ചെയർ പാർക്കിംഗ്. ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ ഏറ്റവും സാമ്പത്തികപരമായിട്ട് പുരോഗതിയുള്ള സ്ഥലം, ബില്ല് അടിക്കുന്ന സ്ഥലമാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ അതായത് ജയിൽ വകുപ്പിൻ്റെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമാണ്. ഈ അടുത്ത സമയത്ത് തുടങ്ങിയതാണ്. നല്ല ഫുഡൊക്കെ, നോൺ വെജും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു 10, 10:30 ഭയങ്കരമായ തിരക്കായി. അപ്പോൾ ഡോക്ടറെ കാത്തിരിക്കുകയാണ്. ഉടനെ തന്നെ വിളിക്കും. അപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ വാതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വിളിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഡോക്ടർ വിളിച്ചിട്ട് ഇനി എന്താവെന്ന് ആലോചിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പോസിറ്റീവായിട്ടുള്ള റിസൾട്ടായിരിക്കും. കാരണം സ്കാനിങ് റിസൾട്ട് കിട്ടി പോസിറ്റീവ്, അതായത് കുഴപ്പമൊന്നുമില്ല, എല്ലാം മാറിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ ബോൺ മാരൊക്കെ ഡേറ്റ് എടുക്കാനുള്ള സാധ്യതയാണ് കൂടുതലും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് എല്ലാം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കരമായ ആളാണ് കേട്ടോ. പുതിയ അഡ്മിഷൻ, അതായത് ഒരു ദിവസം 50 കൂടുതൽ ആളുകളാണ് അവിടെ അഡ്മിഷനായിട്ട് വരുന്നത്. ഈ കാണുന്നതാണ് നമ്മുടെ KSRTC RCCയിലേക്ക് വരുന്ന രോഗികൾക്ക് സൗജന്യ യാത്രയല്ല എന്ന് പോലും, എന്നാൽ പോലും ചെറിയ ഇളവൊക്കെ നൽകുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് തിരിച്ച് പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഡോക്ടറെ കണ്ടിട്ട് ഇനി അടുത്ത ഒരു 1-1.5 മാസത്തിനുള്ളിൽ തന്നെ ട്രാൻസ്പ്ലാന്റേഷൻ നടക്കും. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ് വീട്ടിൽ ചെന്നിട്ട് പറയാമെന്ന് ആലോചിക്കുന്നു. അപ്പോൾ ഭയങ്കര ചൂടാണ്, മുട്ട പഴുക്കുന്നു. ഇതിപ്പം വച്ച് ബുൾസ അടിച്ച് കഴിഞ്ഞാൽ മിക്കവാറും സൈസാവും. അതുകൊണ്ട് ഞങ്ങൾ നേരെ വണ്ടി കയറി വീട്ടിൽ ചെന്നിട്ട് ബാക്കി പറയാം.